Hello friends, welcome to LBees vlogs. അപ്പോൾ ഇന്ന് ഞങ്ങളുടെ ദിവസമാണ് കേട്ടോ. ഞങ്ങളുടെ ദിവസമായിട്ട് നമ്മൾ എന്തെങ്കിലും പറയണ്ടേ? ഞങ്ങളുടെ ദിവസം എന്ന് വെച്ചാൽ നേഴ്സുമാരുടെ ദിവസം. ഇതേ യൂണിഫോം ഒക്കെ ഒന്ന് തേക്കാന്ന് വിചാരിച്ചെടുത്തതാണ്. അപ്പം ഓരോ പ്രാവശ്യവും നമ്മൾ ഓരോ കാര്യങ്ങൾ നേഴ്സസ് ഡേയിൽ പറയും. ഏറ്റവും കൂടുതൽ കേൾക്കുന്ന മാലാക മാലാക എന്നുള്ള വിളിയാണ്. അപ്പൊ അതിനിടയിൽ നമ്മൾ എന്തെങ്കിലും യാഥാർത്ഥ്യങ്ങളും കൂടി പറയണ്ടേ? അതുകൊണ്ടാണ് ഫ്രണ്ട്സ് ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കുകയായിരുന്നു, എൻ്റെ ജീവിതത്തിൽ അല്ലെങ്കിൽ നമ്മുടെ നേഴ്സുമാരുടെ ജീവിതത്തിൽ നമ്മളൊരു 100 നല്ല കാര്യങ്ങൾ ചെയ്താലും, നല്ല കാര്യങ്ങൾ എന്ന് പറയുമ്പോൾ ഒരു യൂണിറ്റിൽ അല്ലെങ്കിൽ നമ്മളൊരു പേഷ്യൻ്റെ കാര്യത്തിൽ എന്തെങ്കിലുമൊക്കെ നമ്മളെല്ലാം ബെസ്റ്റായിട്ട് ചെയ്താലും എവിടെയെങ്കിലും ഒരു ചെറിയൊരു മിസ്റ്റേക്ക് വന്നു കഴിഞ്ഞാൽ ആ മിസ്റ്റേക്കിൽ കയറി പിടിക്കുകയും അതിൻ്റെ പേരിൽ പഴി കേൾക്കുകയും ചെയ്ത 99 കാര്യങ്ങൾക്കും പലപ്പോഴും appreciation കിട്ടാതെയും ഇരിക്കുന്ന ഒരു തൊഴിലാളി സമൂഹമാണ് നേഴ്സുമാർ. ഇത് എൻ്റെ അനുഭവമാണ് കേട്ടോ. നിങ്ങൾക്ക് അനുഭവം ഉണ്ടായിരിക്കാം, ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തോ. അപ്പം നഴ്സിംഗ് കുടുംബത്തിലെ എല്ലാ ചങ്കുകൾക്കും നേഴ്സസ് ഡേ ദിനാശംസകൾ. ഇന്നത്തെ ദിവസം മാലാകാന്നും ഹോസ്പിറ്റൽ നട്ടിലെന്നും ഒക്കെ ഉള്ള വിളികൾ കേൾക്കും. എൻജോയ് ചെയ്തോ മാക്സിമം. ഇനി കേൾക്കണമെങ്കിൽ അടുത്ത മെയ് 12 വരണം. അപ്പം എല്ലാവർക്കും നേഴ്സസ് ഡേ ദിനാശംസകൾ. നിങ്ങൾ പൊളിക്കും ചങ്കുകളെ.
വിയർപ്പ് തുന്നിയിട്ട കുപ്പായം, അതിൽ നിറങ്ങൾ മങ്ങുകില്ല കട്ടായം. കിനാവ് കൊണ്ട് കെട്ടും കൊട്ടാരം, അതിൽ മന്ത്രി നമ്മൾ തന്നെ രാജാവും.